നമസ്കാരം, real news. ഉള്ളിയേരി G L P സ്കൂളിന്റെ നൂറാം വാർഷികം ശതപൂർണിമ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും കാപ്പാട് സ്നേഹതീരം വൃദ്ധസദനത്തിൽ സന്ദർശനം നടത്തി. കൂടെയുണ്ട് എന്ന പേരിലായിരുന്നു യാത്ര. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരോടൊപ്പം ആടിയും പാടിയും കുട്ടികൾ അവർക്ക് പകർന്നേകിയത് സന്തോഷ നിമിഷങ്ങൾ. സമ്മാനങ്ങളും സാന്ത്വനവും പകർന്നേകിയാണ് കുട്ടികൾ സ്നേഹതീരത്തിൽ നിന്നും മടങ്ങിയത്.
ഉള്ളിയേരി ജി എൽ പി സ്കൂളിന്റെ നൂറാം വാർഷികം ശതപൂർണിമ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും കാപ്പാട് സ്നേഹതീരം വൃദ്ധസദനത്തിൽ സന്ദർശനം നടത്തിയത്. കൂടെയുണ്ട് എന്ന പേരിലായിരുന്നു യാത്ര. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരോടൊപ്പം ആടിയും പാടിയും കുട്ടികൾ അവർക്ക് പകർന്നേകിയത് സന്തോഷ നിമിഷങ്ങൾ.
മൂത്തവൻ കയ്യിൽ നീ വെണ്ണ വച്ചിടിനാൽ മറ്റേ കൈ കണ്ടിട്ടു കേടുമല്ലോ.
കുട്ടികളെ കണ്ടപ്പോൾ അവർ തങ്ങളുടെ പേരക്കുട്ടികളെ ഓർത്തിട്ടെന്ന പോലെ ചേർത്ത് പിടിച്ചു, ആശ്ലേഷിച്ചു. കുട്ടികൾക്കും സ്നേഹതീരത്തിലെ കാഴ്ചകൾ അപൂർവ അനുഭവമായി മാറുകയും ചെയ്തു. പരിപാടി സ്നേഹതീരം എക്സിക്യൂട്ടീവ് അംഗം ഇസ്മായിൽ അത്തോളി ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ കുട്ടികളാണ് ഈ സ്ഥാപനത്തെ ഇത്രയും ഈ വലിയൊരു നിലയിലേക്ക് എത്തിച്ചത്.
ഇത്തരം സന്ദർശനങ്ങൾ ഇവിടെയുള്ളവരിലുണ്ടാക്കുന്ന സന്തോഷം ഏറെയുണ്ടെന്ന് മാനേജർ റാഷിദ് കോട്ടക്കൽ പറഞ്ഞു.
ഇവരുടെ കൂടെ കൂടെ ചേരുമ്പോൾ ഇവരുടെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ കൂടെയുള്ള കുടുംബമായിട്ടാണ് ഈ ഈ കാണ ഇവിടെ വരുന്ന ഓരോ അതിഥികളും ഓരോ ആളുകളും സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുക.
സ്നേഹതീരത്തുള്ളവർക്കായി സ്കൂൾ വക ഭക്ഷണവും ഒരുക്കിയിരുന്നു. പ്രധാന അധ്യാപിക ശ്രീലേഖ സ്നേഹതീരത്തിലേക്കുള്ള യാത്ര കുട്ടികളിലുണ്ടാക്കുന്ന സ്നേഹവായ്പിനെക്കുറിച്ച് പ്രതികരിച്ചു.
കുഞ്ഞു മനസ്സുകളിൽ മൂല്യബോധം വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് കൂടിയാണ് ഇതിൻ്റെ ലക്ഷ്യം. നമ്മളുടെ നാട്ടിൽ ഇപ്പോൾ കാണുന്നത് പോലെ വൃദ്ധന്മാരായ ആളുകളുടെ എണ്ണം കൂടി വരികയും അവരെ നോക്കി സംരക്ഷിക്കേണ്ട യുവതലമുറ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയും ചെയ്യുന്നത് പതിവ് കാഴ്ചയാണ്. അതിൽ നിന്നും നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ നാട്ടിൽ തന്നെ പിടിച്ചു നിർത്താനും സ്വന്തം മാതാപിതാക്കളെയും മുതിർന്നവരെയും സംരക്ഷിക്കാനും എന്നുള്ള ഒരു നല്ല മനസ്സ് അവരിൽ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്.
യാത്ര ഏറെ സന്തോഷകരമായെന്ന് പങ്കെടുത്തവരെല്ലാവരും പറഞ്ഞു.
നമ്മുടെ സമൂഹത്തിലുള്ള എങ്ങനെയാണുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഉള്ളിയേരി G L G L P സ്കൂളിൻ്റെ പി ടി എയുടെ ആഭിമുഖ്യത്തിലും അതുപോലെ തന്നെ ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ടോട് കൂടി രക്ഷിതാക്കളും എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നത്.
ഒറ്റപ്പെട്ടു നിൽക്കുന്ന ആൾക്കാരെ എല്ലാവരും സ്നേഹിക്കുകയും കരുണയും കാണിക്കണം.
ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് അനാഥാലയത്തിൽ വരുന്നത്. പക്ഷേ ഞാൻ ഒരിക്കലും അനാഥാലയം എന്ന് പറയരുത്.
നാം ഇന്ന് എത്തിയിരിക്കുന്നത് അനാഥാലയത്തിലാണ്. പക്ഷേ അവർ അനാ അനാഥയല്ല, നമ്മളെല്ലാവരും അവർക്കുണ്ട്. നാം ഇന്ന് അവർക്ക് ഒരു സമ്മാനം നൽകിയിരിക്കുന്നു. അവർക്ക് സന്തോഷം ആയി.
P P Mini, M Ali, Rajila, Nehshana, Anandavalli, P T A president Prabin, Lija, M P T A chairperson P M Soman, K K Surendran, K K Sathyan തുടങ്ങിയവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി. Realnewsbalussery.